akashvani Kozhikode.
പൂക്കൂട കുട്ടികളുടെ പരിപാടി.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും പൂക്കൂടയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് വിവിധ കലാപരിപാടികളുമായി നമ്മോടൊപ്പമുള്ളത് പാലത്ത് ജനത എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്.
ഞാൻ അനന്യ, ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്നാദ്യമായി പ്രാർത്ഥനയോടെ നമുക്ക് പരിപാടികൾ ആരംഭിക്കാം. പ്രാർത്ഥന ചൊല്ലുന്നത് വൃന്ദാലക്ഷ്മി.
ആയിൽ തുടങ്ങുന്നു ഭാഷ, അമ്മയിൽ ഉണരുന്നു സ്നേഹം. ആയിൽ തുടങ്ങുന്നു ഭാഷ, അമ്മയിൽ ഉണരുന്നു സ്നേഹം. അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ, എന്നെ തളരാതെ കാക്കുന്ന ദൈവം. ആയിൽ തുടങ്ങുമെൻ ഭാഷ, അമ്മയിൽ ഉണരുന്നു സ്നേഹം. അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ, എന്നെ തളരാതെ കാക്കുന്ന ദൈവം, നമ്മെ തളരാതെ കാക്കുന്ന ദൈവം. മാതാ പിതാ ഗുരുദൈവം, മാതാ പിതാ ഗുരുദൈവം, മാതാ പിതാ ഗുരുദൈവം.
ഇനിയൊരു ലളിതഗാനമായാലോ? അവതരിപ്പിക്കുന്നത് നമ്മുടെ കൊച്ചു കൂട്ടുകാരി ന്യൂജ.
പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീതപ്പെണ്ണേ, മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ. കഥ പറയാൻ വന്ന കിളിമകൾ സീത തൻ നാഥന്റെ നാമം ജപിച്ചു നിന്നു. കഥ പറയാൻ വന്ന കിളിമകൾ സീത തൻ നാഥന്റെ നാമം ജപിച്ചു നിന്നു. ജപസ്വരം കേട്ടപ്പോൾ കൽശിലയോരോന്നായി, ജപസ്വരം കേട്ടപ്പോൾ കൽശിലയോരോന്നായി ശാപമോക്ഷത്തിൻ കഥ പറഞ്ഞു. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ. അർണോജനേത്രനെ വർണ്ണിച്ച കിളിമകൾ വൈദേഹിയാളുടെ തോഴിയായി. അർണോജനേത്രനെ വർണ്ണിച്ച കിളിമകൾ വൈദേഹിയാളുടെ തോഴിയായി. താളമിട്ടൊഴുകുന്ന നദിയുടെ താളമിട്ടൊഴുകുന്ന തമസാ നദിയുടെ തീരത്തു പാർക്കും ഗായിക ഞാൻ. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ.
അടുത്തതായി മലയാള നാടിൻ്റെ മനോഹാരിതയെ വർണ്ണിക്കുന്ന സംഘഗാനവുമായി നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നത് Vrindalakshmi, Newja K K, Tanvi S, Shriya S Nair, Ananya R, Huda A P, Mahadiya M P.
സ്വാതിതൻ സംഗീതം തഴുകിയൊഴുകുന്ന സ്വരമഞ്ജിമയാം മലയാളമേ, മരതകമണിയുന്ന ഹിമവാന്റെ മകുടിയിൽ സുന്ദര വിരൽ തൊട്ട പുണ്യനാടേ. സ്വാതിതൻ സംഗീതം തഴുകിയൊഴുകുന്ന സ്വരമഞ്ജിമയാം മലയാളമേ, മരതകമണിയുന്ന ഹിമവാന്റെ മകുടിയിൽ സുന്ദര വിരൽ തൊട്ട പുണ്യനാടേ. മയൂര സന്ദേശം മണിവീണ മീട്ടി മഴവില്ലിൻ ചാരുത തീർത്ത നാടേ, മഴവില്ലിൻ ചാരുത തീർത്ത നാടേ. സ്വാതിതൻ സംഗീതം തഴുകിയൊഴുകുന്ന സ്വരമഞ്ജിമയ മലയാളമേ. കിളിമകൾ പാടിയ കളമൊഴി കേട്ടും ദ്രുതകാകളി കവിതകൾ മൂളിയും കിളിമകൾ പാടിയ കളമൊഴി കേട്ടും ദ്രുതകാകളി കവിതകൾ മൂളിയും തുഞ്ചന്റെ തൂലിക വാഴ്ത്തിപ്പാടിയ കളിവഞ്ചി വഞ്ചിപ്പാട്ടിന്റെ ഈരടിക്കൊത്തു നീ ചാഞ്ചാടിയാടി രസിക്കയല്ലേ. കതിരണിയും പാടത്ത് കതിർമണി തന്മേളത്തിൽ കഥകളി പദം പാടി തിമിർക്കയല്ലേ. നീ കഥകളി പദം പാടി തിമിർക്കയല്ലേ. പാ മപനി പമാ ഗമ പമഗ സഗമഗ സാഗ മാ പ പാ മപനി പമാ ഗമ പമഗ സഗമഗ സാഗ മാ പ സനി മപ സനി ഗപ സനി നി സഗ മ പ നി സഗ ഗ സാ നി സഗ സാ നി സഗ സാ സനി പ മ ഗ സഗ മ സനി മപ സനി ഗപ സനി നി സഗ മ പ നി സഗ ഗ സാ നി സഗ സാ നി സഗ സാ സനി പ മ ഗ സഗ മ സ സഗ ഗ മ മ ഗ ഗ മ മ പ പ പ പ മ മ ഗ ഗ സ ഗ മ സ ഗ മ. സ്വാതിതൻ സംഗീതം തഴുകിയൊഴുകുന്ന സ്വരമഞ്ജിമയാം മലയാളമേ, സ്വരവാഹിനിയായി സ്വർഗപ്രവാഹമായി തഴുകിയുണരുകയല്ലേ നീ. സ്വരവാഹിനിയായി സ്വർഗപ്രവാഹമായി തഴുകിയുണരുകയല്ലേ നീ. ഇവിടെ നിന്നെ പാടിയുണർത്തുന്നു കൈരളി പഴമതൻ നന്ദൊളി പാട്ടുപാടി. മഹിമയേഴും നിന്റെ വരമൊഴി പാടി മണിവീണ മീട്ടും സ്വരരാഗഗംഗയായി നവയുഗ ശില്പികൾ ഞങ്ങളിന്നീ. നവനവരാഗങ്ങൾ പാടുകയായി ഞങ്ങൾ നവനവരാഗങ്ങൾ പാടുകയായി. ആ ആ ആ ആ ആ ആ ആ സ്വാതിതൻ സംഗീതം തഴുകിയൊഴുകുന്ന സ്വരമഞ്ജിമയാം മലയാളമേ. കളഭച്ചാർത്തണിഞ്ഞൊരു കന്യാകുമാരിയെ തഴുകിയുറക്കുന്ന കാറ്റുമായി, കളഭച്ചാർത്തണിഞ്ഞൊരു കന്യാകുമാരിയെ തഴുകിയുറക്കുന്ന കാറ്റുമായി, വരവർണ്ണിനികളായി ചരണങ്ങൾ പാടി മഹിതയാം നിന്നെ നമിക്കയല്ലേ ഞങ്ങൾ, മഹിമകൾ പാടി സ്തുതിക്കയല്ലേ ഞങ്ങൾ, മഹിമകൾ പാടി സ്തുതിക്കയല്ലേ. പാ മപനി പമാ ഗമ പമഗ സഗ മഗ സാഗ മാ പ പാ മപനി പമാ ഗമ പമഗ സഗ മഗ സാഗ മാ പ സനി മപ സനി ഗപ സനി നി സഗ മ പ നി സഗ ഗ സാ നി സഗ സാ നി സഗ സാ സനി പ മഗ സഗ മ സനി മപ സനി ഗപ സനി നി സഗ മ പ നി സഗ ഗ സാ നി സഗ സാ നി സഗ സാ സനി പ മഗ സഗ മ നി സഗ സ നി സഗ സ നി സഗ സ സഗ മഗ സഗ മഗ സഗ മഗ ഗ മ പ മ ഗ മ പ മ ഗ മ പ മ പ നി സ നി പ നി സ നി പ നി സ നി സ സ ഗ ഗ മ മ ഗ ഗ മ മ പ പ മ മ പ പ നി നി പ പ നി നി സ സ ഗ മ പ.
നവമാധ്യമങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ടെന്ന് നമുക്കറിയാമല്ലോ. നവമാധ്യമങ്ങളും വിദ്യാർത്ഥികളും എന്ന വിഷയത്തിൽ ഒരു കൊച്ചു പ്രസംഗം അവതരിപ്പിക്കുന്നത് ലിയ പി എം.
നമസ്കാരം. ഇന്നത്തെ എന്റെ വിഷയം വിദ്യാർത്ഥികളും നവമാധ്യമങ്ങളും എന്നതാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് ബഹുജന മാധ്യമങ്ങൾ. മാധ്യമങ്ങളില്ലാത്ത ലോകത്തെക്കുറിച്ച് നമുക്കിനി ചിന്തിക്കാൻ തന്നെ പ്രയാസമാണ്. അറിവ് നേടാൻ, അത് പ്രയോഗിക്കാൻ, കൈമാറ്റം ചെയ്യാൻ മാധ്യമങ്ങൾ കൂടിയേ തീരൂ. അനവധി ദൃശ്യ മാധ്യമങ്ങൾ ഇന്ന് നമ്മുടെ ആശയ ലോകത്തെയും ആശയവിനിമയ പ്രക്രിയയും സ്വാധീനിക്കുന്നു. വാട്സാപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ പരിചിതമല്ലാത്തവർ ഇന്ന് ആരും തന്നെ ഉണ്ടാവില്ല. ലോകത്തിന്റെ ഏത് കോണിൽ നടക്കുന്ന സംഭവങ്ങളും ക്ഷണനേരം കൊണ്ട് നമ്മുടെ കൈക്കുള്ളിലെത്താനും നമുക്ക് പ്രതികരിക്കാനും ചർച്ച ചെയ്യാനും അവസരം ഒരുക്കുന്നത് കൊണ്ട് തന്നെ നവമാധ്യമങ്ങളെ സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നു. ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നവമാധ്യമങ്ങൾ വിലമതിക്കാനാവാത്ത ഒരു ഘടകമായി മാറിയിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ സോഷ്യൽ മീഡിയ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വളരെ ഉപകാരപ്പെടുന്നു. ഏതു മേഖലയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നതിനും വ്യത്യസ്ത പഠന ഗ്രൂപ്പുകളുമായി ബന്ധപ്പെടാനും വ്യത്യസ്ത വിഷയങ്ങളിൽ വിദഗ്ധരുമായി സംവദിച്ച് കൂടുതൽ അറിവ് നേടാനും സോഷ്യൽ മീഡിയയിലൂടെ കഴിയുന്നു. കൂടാതെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ചുറ്റുപാടുള്ള വിവരങ്ങൾ, സംഭവങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നു. വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുവാനും പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും നവമാധ്യമങ്ങൾ സഹായിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് അവരുടെ സർഗാത്മക കഴിവുകൾ, ചിന്തകൾ എന്നിവ വീഡിയോകൾ, ബ്ലോഗുകൾ, യൂട്യൂബ് ചാനലുകൾ എന്നിവയിലൂടെ പ്രകടിപ്പിക്കാനും പണം സമ്പാദിക്കാനും നവമാധ്യമങ്ങൾ സഹായകരമാണ്. വാർത്തകൾ ഒളിച്ചു വെക്കാൻ കഴിയാത്ത, ഒന്നും രഹസ്യമല്ലാത്ത ഒരു കാലം നവമാധ്യമങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. ഏതൊരു കാര്യത്തിനും ഗുണവും ദോഷവും ഉണ്ടെന്ന് പറയുന്നത് പോലെ നവമാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ നവമാധ്യമങ്ങളുടെ ഭാഗമാകുമ്പോൾ വിദ്യാർത്ഥികൾ ഏറെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. നവമാധ്യമങ്ങൾ എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്ന് വിദ്യാർത്ഥികളെ അധ്യാപകരും രക്ഷിതാക്കളും സമൂഹവും പഠിപ്പിക്കേണ്ടതുണ്ട്. ഇന്നത്തെ തലമുറക്ക് മൊബൈലും ലാപ്ടോപ്പും ഒന്നുമില്ലാത്ത ഒരു ലോകം സങ്കല്പിക്കാനാവില്ല. ഇന്നത്തെ തലമുറയുടെ ജീവിതശൈലി തന്നെ നിയന്ത്രിക്കുന്നത് നവമാധ്യമങ്ങളാണെന്ന് പറയേണ്ടി വരും. ഇന്ന് വിദ്യാർത്ഥികളുടെ ചിന്തകൾ, വിശ്രമം, കുടുംബക്കാരുമായുള്ള ആശയവിനിമയം എന്നിവയെ നിയന്ത്രിക്കുന്നത് വിരൽത്തുമ്പിൽ ചലിക്കുന്ന നവമാധ്യമങ്ങളാണ്. നവമാധ്യമങ്ങൾ എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്നതിനെക്കുറിച്ചും വ്യാജവിലാസങ്ങളിലൂടെ കടന്നു വന്ന പല വിധത്തിലുള്ള തട്ടിപ്പുകൾക്കും ചൂഷണങ്ങൾക്കും നവമാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന സാമൂഹിക വിരുദ്ധരെക്കുറിച്ചും കുട്ടികൾ ബോധവാന്മാരായിരിക്കേണ്ടതുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ രംഗപ്രവേശത്തോടെ ഇത്തരം തട്ടിപ്പുകളുടെ വ്യാപ്തി ഏറെയിരിക്കുന്നു. അറിവിന്റെ ചക്രവാളങ്ങൾ നമുക്ക് ഏറെ സമ്മാനിക്കുന്ന ഒന്നാം തരം വാർത്താവിനിമയ ഉപാധി കൂടിയായ കഴിഞ്ഞ നവമാധ്യമങ്ങളെ നമുക്കിനി അവഗണിക്കാൻ കഴിയില്ല. അത് ഉപയോഗപ്പെടുത്താൻ നാം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
അടുത്തതായി ഒരു ദേശഭക്തി ഗാനമായാലോ? ആലപിക്കുന്നത് Vrindalakshmi, Newja K K, Nida Fathima P P, Hadi Mirshad, Rabeeh M P, Trishna P.
വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. ഗാന്ധിജിയും ബുദ്ധനും ശ്രീ വിവേകാനന്ദനും ശങ്കരാചാര്യരും വാഴ്ത്തിയ ധന്യനാടെ വന്ദനം, കോടി വന്ദനം. ഗാന്ധിജിയും ബുദ്ധനും ശ്രീ വിവേകാനന്ദനും ശങ്കരാചാര്യരും വാഴ്ത്തിയ ധന്യനാടെ വന്ദനം, കോടി വന്ദനം. വിവിധ ഭാഷകൾ വിവിധ ഭൂഷകൾ ഇവിടെ വളരുമ്പോൾ ഭാരതത്തിൻ മക്കൾ പാടും ഒരുമ സംഗീതം. നിസരി നീ പനി മ പ മരി മരി സ സരി മരി മ പനി മ പനി സ. വിവിധ ഭാഷകൾ വിവിധ ഭൂഷകൾ ഇവിടെ വളരുമ്പോൾ ഭാരതത്തിൻ മക്കൾ പാടും ഒരുമ സംഗീതം. സിന്ധുവിൻ പുളിനത്തിലലയിടുമാമഹഗീതം. ഗംഗ യമുന ബ്രഹ്മപുത്രയിൽ ഇളകിടും ഗാനം. സിന്ധുവിൻ പുളിനത്തിലലയിടുമാമഹഗീതം. ഗംഗ യമുന ബ്രഹ്മപുത്രയിൽ ഇളകിടും ഗാനം. ഗംഗ യമുന ബ്രഹ്മപുത്രയിൽ ഇളകിടും ഗാനം. വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. ഗിരിനിരകളിൽ മാറ്റുലയ്ക്കും സ്നേഹസംഗീതം. ഭാരതത്തിൻ മക്കളൊന്നെന്നുള്ള സന്ദേശം. നിസരി നീ പനി മ പ മരി മരി സ സരി മരി മ പനി മ പനി സ. ഗിരിനിരകളിൽ മാറ്റുലയ്ക്കും സ്നേഹസംഗീതം. ഭാരതത്തിൻ മക്കളൊന്നെന്നുള്ള സന്ദേശം. വീരനാടേ നിന്നെ വാഴ്ത്താനായിരം നാവായി. ഇനിയും ഇനിയും ഉയർന്നിടട്ടെ നിന്റെ ചൈതന്യം. വീരനാടേ നിന്നെ ഉയർത്താനായിരം നാവായി ഇനിയും ഇനിയും ഉയർന്നിടട്ടെ നിന്റെ ചൈതന്യം. ഇനിയും ഇനിയും ഉയർന്നിടട്ടെ നിന്റെ ചൈതന്യം. വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. ഹർഷനും അശോകനും നിൻ മാറ്റുയർത്തി, ഐക്യവും അഹിംസയും നിൻ യശസ്സുയർത്തി. ഹർഷനും അശോകനും നിൻ മാറ്റുയർത്തി, ഐക്യവും അഹിംസയും നിൻ യശസ്സുയർത്തി. വ്യാസദാസ കാളിദാസർ കമ്മയായി നീ, വിശ്വശാന്തി സംഗീതത്തിൻ ധാരയായി നീ. വ്യാസദാസ കാളിദാസർ കമ്മയായി നീ, വിശ്വശാന്തി സംഗീതത്തിൻ ധാരയായി നീ. വന്ദനം മാമകജനനീ വന്ദനം, മംഗളകരണീ വന്ദനം, മാമകജനനീ മംഗളകരണീ ഭാരത ജനനീ വന്ദനം, മാമകജനനീ മംഗളകരണീ ഭാരത ജനനീ വന്ദനം, ഭാരത ജനനീ വന്ദനം, ഭാരത ജനനീ വന്ദനം. മാനിഷാദ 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 മാനിഷാദ. ഒരു കൊടുങ്കാറ്റായി ഇന്നലെ ഇതിലെ പോയവരല്ലോ നാം, ഒരു മഹാപ്രവാഹമായി ഇതിലെ പോയവരല്ലോ. ഒരു കൊടുങ്കാറ്റായി ഇന്നലെ ഇതിലെ പോയവരല്ലോ നാം, ഒരു മഹാപ്രവാഹമായി ഇതിലെ പോയവരല്ലോ. ഉയർത്തിടുന്നു ഞങ്ങളീശ്വരം ഹൃദയാതുര വീഥികളിൽ, ഉയർത്തിടുന്നു ഞങ്ങളീശ്വരം ഹൃദയാതുര വീഥികളിൽ. നമുക്കൊരിന്ത്യ, നമുക്കൊരിന്ത്യ, നമുക്കൊരിന്ത്യ.
അവസാനമായി ഒരു കവിതയായാലോ? ഇതാ മനോഹരമായ ഒരു കവിതയുമായി വൃന്ദാലക്ഷ്മി.
നമസ്കാരം. ശ്രീ പുനലൂർ ബാലന്റെ ഒരു ഉത്സവത്തിന്റെ ഓർമ്മയിൽ നിന്ന് എന്ന കവിത. ഓലബാല കിരീട കിന്നരി ശ്രീല തിലക വിഭൂഷയോടെ നിശിത ചടുല പദങ്ങളാൽ ദ്രുത ചലന നടന വികമ്പനങ്ങളുയർത്തി നിർദയ നിധനവല്ലഭനെത്തിടുന്നൊരു പഴയ പറയൻ പാക്കനാരുടെ വംശജൻ. ഉടൽ തണുത്തു വിറച്ചു പോമി നിശിത ഹേമന്തം. ഒരു പുതപ്പിൻ മൂടിയിൽ ചെറു ചൂടു നുകരുമ്പോൾ എന്തിനെന്നറിവീല ചീർത്തു വളർന്നു നിൽക്കുന്നു എന്റെ മുന്നിലുദഗ്ര വിഗ്രഹനൊരുവനിവനാരോ. ഇന്നലെ തിരുവമ്പലത്തിലെ ആറ്റിറക്കത്തിൽ തുള്ളിയതുമെഴുന്നള്ളിയതുമിവനല്ലയോ ഭടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണി, പടയണിക്കിടയിൽ തുടിച്ച കടും തുടി, തുടിയിതിൽ തെളിയും വിദൂര സ്മൃതികളും സ്മൃതികളിൽ ചുരുൾ നീർത്തി നിൽക്കും കാലവും. ദുരഭിമാനമുടഞ്ഞു ചിതറിടുമങ്കണം മറകൾ നീക്കി വരുന്ന കുടിലത തൻഭണം, പെരിയ ഗൗരവമിളകി വീണ വിഡംബനം, പുരവരങ്ങളിൽ ഒളിവിൽ വാഴും വിഹരണം, ഇവിടെ എഴുമൊരു കാവ്യനർത്തന കേളിയിൽ പരിഹാസമാർന്ന കടാക്ഷമായി കനൽ മേഘമായി കടലായി കടും തുടിയായി കടം കഥയാകവേ. തനതു കാന്തി തൂവൽ ചാർത്തി തനതു വീര്യം കാവൽ നിർത്തി തന്മുഖത്തിൻ മോടി പോയതറിഞ്ഞിടാത്തൊരു നായകൻ തന്നരിക്കൽ ചേർന്നിരിക്കുന്നോന്റെ തോളത്തടിച്ചേൽപ്പിക്കുന്നു താളം തന്തനത്താനം സനാതന തന്തനത്താനം. ഉപരിതല ജലധോളനം ധീരശിലകൾ തകരും സ്ഫോടനം, കരളുണർന്ന കുതൂഹലം കുയിൽ പാടുമുന്മലരം, ഗീതകം സരസമിവരുടെ ചടുല രസനയിൽ മധുരമകരന്ദം. മനസ്സിൻ നിഴയിൽ ഉരയുന്നു വികസ്വര പുരുഷ സംഗ്രാമം, ഹരാക്ഷര പുരുഷ സംഗീതം. ചടന ചലന വികമ്പനങ്ങൾ ഉയർത്തി നിർദയ നിധനവല്ലഭനെത്തിടുന്നു പഴയ പറയൻ പാക്കനാരുടെ വംശജൻ. അഹിതമാം സ്വരരാഗതാളം ശ്രുതികൾ ചേർത്തിഴ നീർച്ചിരിക്കിടയിൽ പതിഞ്ഞു മറഞ്ഞിരിക്കും പൊയ്മുഖങ്ങളിലാകവെ കരിനിഴലു വീശി പുതിയ തിരിവെട്ടത്തിലൂടെ കരളിലൂടെ കാലമുണരും കാവ്യശൈലിയിലൂടെ പറയനാരേ വരിക വരിക, പറയനാരേ വരിക വരിക. നന്ദി.
നിങ്ങൾ ഇതുവരെ കേട്ടത് പാലത്ത് ജനത എ യു പി സ്കൂളിലെ കൊച്ചു കൂട്ടുകാർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ്. ഇതോടുകൂടി ഇന്നത്തെ പൂക്കൂട ഇവിടെ സമാപിക്കുന്നു. പൂക്കൂട ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന്.